കാര്യം എന്താണ്? ഉംറക്ക് 25,000 റുപ്യാണ്. നാട്ടിൽ നിന്ന് അതിനേക്കാൾ കൂടുതൽ സക്കാത്ത് കൊടുക്കണം. ലാഭം ഉംറയാണ്. എല്ലാം അങ്ങോട്ട് പോവാണ്, എല്ലാവരും അങ്ങോട്ട് പോവാണ്. റമദാനൊന്നും പുറലെക്കാൻ പറ്റില്ല, ആജാതി പിരിവാണ്. പക്ഷെ പിരിവുകാരെ പേടിച്ചിട്ട് അപ്പം ഉംറ, ഇപ്പൊ പിരിവുകാർ പുതിയ വളവ് കൊടുത്തു, ഓല് ടിക്കറ്റ് എടുത്ത് ഓല് ഉംറക്ക് പോവാണ്. നാം ഹറമിന്റെ മുമ്പ് നിന്ന് നുണ പറയില്ല, റെസിറ്റ് എഴുതിക്കാണ്. ഞാൻ ചോദിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലുണ്ടായിരുന്നില്ലേ? റമദാൻ എല്ലാ റമദാനും മക്കത്ത് വന്നിരുന്നു, മക്കത്ത് വന്നിരുന്നു. യൂസഫ് അൽ ഖർലാവിയുടെ നിരവധി ഫത്വകളോട് വിയോജിപ്പുണ്ട് എനിക്ക്. പക്ഷെ ഖർലാവി പറഞ്ഞു, അനിസ്ലാമികമാണ് നിങ്ങൾ ഈ കൊല്ലം കൊല്ലം പോയിട്ട് കാണിക്കുന്ന ഈ പരാക്രമം. അയൽപക്കത്ത് കഷ്ടപ്പെടുന്നവനുണ്ടാവുമ്പോ, ബുദ്ധിമുട്ടുന്നവനുണ്ടാവുമ്പോ ഈ ആഘോഷങ്ങൾ എന്തിനു വേണ്ടിയാണ്? ഹജ്ജിന് പോവുക. ഒരു ദിവസം രാവിലെ പത്രം എടുത്തു നോക്കുമ്പോ ഒരാള് ഹജ്ജിന് പോവുകയാണ്. ഞാൻ വിചാരിച്ചു, ഇഞ്ഞങ്ങ് പോയിക്കോട്ടെ, നിന്നോട് എന്തിനാ പറയണ്ടേ ഹജ്ജിന്? ഞാൻ ചോദിച്ചു, ഇതിനു മാത്രം വലിയ പാപം ചെയ്തോന് പത്രത്തിന്റെ ഫ്രണ്ട് പേജ് പരസ്യം കൊടുത്ത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കാൻ വലിയ പാപം എന്താ ഇയാൾ ചെയ്തത്? ഞാൻ അറിയാണ്ട് ചോദിക്കാണ്. ഹജ്ജിന് പോകുന്ന അയൽപക്കത്തിനോട് പറഞ്ഞാ പോരെ? അവന് സാമ്പത്തിക ഇടപാടുള്ളവനെ മറന്നു പോയിട്ടുണ്ടെങ്കിലോ അള്ളാനോട് പോയി പറയാന്നല്ലാണ്ട് നമ്മളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവരോട് പോയി പറയാന്നല്ലാതെ എന്തിനാ ഈ പരസ്യം ഫേസ്ബുക്കിൽ കൊടുക്കുന്നത്? എന്തിനാണ് ട്വിറ്ററിൽ കൊടുക്കുന്നത്? എന്തിനാണ് നിങ്ങൾ പിന്നെ പത്രങ്ങളിൽ കൊടുക്കുന്നത്? എന്തിനാ ടിവിയിൽ കൊടുക്കുന്നത്? ഹജ്ജിന് പോകുമ്പോ വലിയ പന്തല്, കല്യാണത്തെക്കാൾ വലിയ ആഘോഷം അല്ലേ? കല്യാണത്തെക്കാൾ വലിയ ആഘോഷം, വലിയ പരിപാടി, ആളുകള് ഭക്ഷണത്തിന് വരിക, കല്യാണത്തിന് വരുന്ന തലേദിവസം രാത്രിയൊക്കെ ഇരുന്ന് ഹജ്ജിന് പോക്കിന്റെ വക തിന്ന് തിന്ന് നടക്കാൻ വയ്യാത്ത കോലത്തിലാണ്. മര്യാദ ഒരു ഉംറ പോലും നിർവഹിക്കാനാവാത്ത സകല കൊളസ്ട്രോൾ അടിച്ചു കെട്ടിയിട്ട് അങ്ങോട്ട് പോവാ. ഹജ്ജ് തക്കാരം ഭയങ്കര സംഭവമല്ലേ? ഉള്ള കൊളസ്ട്രോൾ അടിച്ചിട്ട് അങ്ങോട്ട് പോകും, നടക്കാൻ വയ്യാത്ത കോലത്തിലാണ്. അതിന് പുറമെ നാട്ടുകാർക്ക് വേറെ കൊളസ്ട്രോൾ ഉണ്ട് വക തലേ ദിവസം വേറെ സംഭാവനയും. എന്തൊരു കഷ്ടമാണ് സഹോദരന്മാരെ, എല്ലാം ദൂർത്താണ്, ഒന്നും അറിയില്ല നമുക്ക് ലളിതമായിട്ട് ചെയ്യാൻ, ഒന്നും അറിയില്ല. ഗൾഫ്, ഞാൻ പലപ്പോഴും ഗൾഫിൽ പോകുമ്പോ ഞാൻ പലപ്പോഴും പല പരിപാടിയും പങ്കെടുക്കുമ്പോൾ പറയാറുണ്ട്, ഗൾഫിൽ പോയാൽ അവിടുന്ന് പിന്നെ ബലിങ്ങനെ വർത്താനം പറയില്ല. കാരണം വെച്ചാൽ നമ്മളെ പാസ്പോർട്ടും ടിക്കറ്റൊക്കെ പോലെ കയ്യിലായിരിക്കും. അവിടെ ഓലെ സോപ്പിട്ട് ഇങ്ങനെ പോരാന്നല്ലാതെ നടക്കലുണ്ടാവില്ല, ടിക്കറ്റിന്റെ പൈസ കിട്ടില്ല. ആ സമയത്ത് ഇവിടുന്നാണ് ഞാൻ ഈ ഗൾഫിൽ ചെന്ന ഒരു പരിപാടി ഉണ്ട്, അവർക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറയും. സത്യത്തിൽ ഗൾഫ് നാട്ടിൽ വലിയ ഐശ്വര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഈ ഗൾഫ് രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റുകളെ കുറിച്ച്, അതിന്റെ ദോഷങ്ങളെ കുറിച്ച് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആലോചിക്കണ്ട, അതുമാണ്ട് ആലോചിക്കുക, അതും ആലോചിക്കണ്ട. നമ്മുടെ നാട്ടിൽ ഈ ആയക്കോറക്കൊക്കെ ഈ ജാതി വില വന്നത് എപ്പോഴാണ്? ഈ സാധനങ്ങൾക്കൊക്കെ ഇത്ര വലിയ വില വന്നപ്പോഴാണ്. എനിക്കൊക്കെ എന്റെ മണ്ഡലത്തിലുണ്ട് ചിലപ്പോ ഗൾഫിൽ നിന്ന് രാത്രി 12 മണിക്ക് എന്നോട് പറയും, അല്ല എന്റെ മോനെ പോലീസ് പിടിച്ചു. ഞാൻ പറഞ്ഞു, പോലീസ് പിടിച്ചു, എന്താ സംഭവം? അല്ല ഒന്നുമില്ലപ്പാ, ഓൻ മോട്ടോർ സൈക്കിളായിട്ട് പോയിരുന്നു. ഞാൻ പറഞ്ഞു, മോട്ടോർ സൈക്കിളായിട്ട് പോയാൽ പോലീസ് പിടിക്കുമോ? അല്ല അതല്ല, ഓനത്ത് ലൈസൻസ് ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു, ലൈസൻസ് വേണ്ടേ? അതിനൊരു വയസ്സായിട്ടില്ലല്ലോ. ഞാനെന്തോ ഒരു തെറ്റ് ചെയ്ത മാതിരിയാണ്. നിങ്ങൾ എന്താ MLA പറയുന്നത്, ഒരു വയസ്സാവണ്ടേ?
18 വയസ്സായ ലൈസൻസ് കിട്ടുള്ളൂ, അതെന്തോ കുഴപ്പം. ഞാൻ ചോദിക്കുന്നത് 18 വയസ്സായ ലൈസൻസ് ഇല്ല എന്നുള്ള മിനിമം സെൻസ് ബൈക്ക് വാങ്ങി കൊടുക്കണ വാപ്പാർക്ക് അറിയോ? പഠിക്കണ്ടേ വാപ്പാര്? ഞാൻ ചോദിക്കണത് പിന്നെ ലൈസൻസ് പിന്നെ മാത്രം പിന്നെ എന്താണ്, നിങ്ങൾ SSLC ജയിക്കണ കുട്ടിനോട് പറയാണ്, നീ ജയിച്ചാൽ നിനക്കൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിത്തരാം, വാപ്പാന്റെ കയ്യിൽ പൈസ ഉണ്ട്. പക്ഷെ നാട്ടിൽ ലൈസൻസ് കിട്ടണമെങ്കിൽ 18 വയസ്സാവണം. വാപ്പാന്റെ കയ്യിൽ പൈസ ഉണ്ടായാൽ മാത്രം പോരാ, നേരെ ബൈക്ക് വാങ്ങി കൊടുക്കും. എന്നിട്ട് ബൈക്ക് വാങ്ങി കൊടുത്തിട്ട് നേരെ MLA-നോടാണ്. MLA എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വേറെ രസമാണ്. ഞങ്ങളുടെ പേര് മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നാണ്. ഞാൻ എന്റെ വണ്ടിന്റെ മുമ്പിൽ MLA എന്ന് എഴുതിയിട്ടില്ല, ഞാൻ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നാണ്. ആർക്കെയും തിരിയാണ് തിരിയട്ടെ വെച്ചിട്ടാണ്. നിയമനിർമ്മാണ സഭ എന്നാണ്. എന്നിട്ട് നമ്മളോട് വിളിച്ചിട്ട് പറയാണ്, ഓ നിയമം ലംഘിച്ച് ഓനെ രക്ഷപ്പെടുത്തണമെന്ന്. നിയമം ബ്രേക്കലല്ല MLAയുടെ പണി, നിയമം നിർമ്മിക്കലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നേരെ വിളിച്ച് നിങ്ങൾ എന്തൊരു MLA അത് എന്ന് വെച്ചാൽ നിയമനിർമ്മാണ സഭയെ പോയാൽ നമ്മളോട് വിളിക്കണ്ടേ, 18 വയസ്സായിട്ട് എന്റെ മോനെ പിടിച്ചിട്ട് നിങ്ങൾക്ക് വിടാൻ പറ്റുമെന്നാണ്. ഗൾഫിൽ നിന്ന് അങ്ങനെ കുറെ ആളുകൾ കുട്ടികൾക്ക് പണം കൊടുത്ത് അതിന്റെ ദൂട്ട്. പിന്നെ വേറൊരു കാര്യം ഞാനിപ്പോ പലപ്പോഴും ആലോചിക്കാറുണ്ട്. നിങ്ങൾ ഇപ്പോ കുറച്ചാളുകൾ ഇപ്പോ ഒരു പ്രസംഗ പരമ്പരയായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണാം, വമ്പിച്ച പ്രസംഗ പരിപാടിയാണ്, വലിയ വലിയ ആഘോഷ പരിപാടികളാണ്. ആ വരുമ്പോ പിന്നെ പറയുന്നത് എന്താ വെച്ചാല് പിന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പ്രസംഗിക്കുമ്പോ കിട്ടണമെന്നാണ്. ആളുകളെങ്ങനെ പറഞ്ഞ് പിരികിട്ട് നരകം സ്വർഗം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഇങ്ങനെ ഉള്ള കമ്മലും സാധനമൊക്കെ അഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോ നമുക്ക് സക്കാത്ത് പറഞ്ഞിട്ടില്ലേ? ഞാൻ കൃത്യമായിട്ട് എന്റെ സക്കാത്ത് കൊടുക്കാൻ നോക്കിയാൽ ഞാനിങ്ങനെ സക്കാത്തൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കേവിന്റെ പ്രസംഗം കേൾക്കാൻ വരികയാണ്. അപ്പൊ കേവി ഇങ്ങനെ പറയണമെങ്കിൽ നരകണ്ട് ഭയങ്കരമാണ്, പ്രശ്നമാണ്. അപ്പൊ ഞാൻ പറയാം അതെ അതൊക്കെ ഉണ്ട്, കുഴപ്പമാണ്. അല്ല നിങ്ങൾ സ്വത്ത് ഇങ്ങനെ വെച്ച് കൂട്ടിയല്ല. അപ്പൊ ഞാൻ മനസ്സിൽ പറയാം അതെ വെച്ച് കൂട്ടിയാൽ നമുക്കൊരു കുലുക്കം ഉണ്ടാവില്ല. കേവി എത്ര നമ്മൾ സക്കാത്ത് കൊടുത്തല്ലേ. സക്കാത്ത് കൊടുക്കാത്ത പെണ്ണുങ്ങൾക്ക് ബേജാറ് കൊടുക്കും, അപ്പൊ പതുക്കെ തയ്ക്കൂ. സത്യത്തില് അള്ള പറഞ്ഞിട്ട് കേൾക്കാത്തത് നമ്മൾ മൊയ്ലാർ പറഞ്ഞിട്ട് കേൾക്കുകയാണ്. അതതിന്റെ ഒരു ചുരുക്കം. അള്ളാഹു നേരെ ചൊവ്വെ വളരെ വൃത്തിയിൽ നിങ്ങളോട് പറഞ്ഞിട്ട് കേൾക്കാത്തത് മൊയ്ലാര് പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ചിറ്റയിക്കാണ്, കമ്മലയിക്കാണ്. ഇതുകൊണ്ടെന്താണ്? ദുനിയാവും കിട്ടൂല, ആഖിറവും കിട്ടൂല. അപ്പൊ ആ പൊന്ന് പോയത് തന്നെയാണ്. സക്കാത്തിന്റെ കണക്ക് കൂട്ടി കൊടുക്കാതെ നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോ ഇത് ഊരി കൊടുത്താൽ കണക്ക് പെടുവോ? അങ്ങനെ കൊടുത്തപ്പെടുവോ? ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇതിലാണ് നമുക്കിഷ്ടം. നേരെ ചൊവ്വ കാര്യങ്ങൾ പറയുന്നതല്ല, ഗൃജുവായ മാർഗം സിറാത്തുൽ മുസ്തഖീമിലല്ല. നമുക്കിഷ്ടം എന്താണ്? വളഞ്ഞ വഴിയിൽ, മതമാണെങ്കിലും വളഞ്ഞ വഴിയിൽ, നേരാണെങ്കിലും വളഞ്ഞ വഴിയിൽ, നേരെ തന്നെയാണ് വളഞ്ഞ വഴിയിൽ, സത്യമാണെങ്കിലും വളഞ്ഞ വഴിയിൽ. അങ്ങനെ പോകാനുള്ള ശീലം എന്താണ്? എല്ലാത്തരം ഞാൻ നേരത്തെ പറഞ്ഞു, ധൂർത്തുകളെ കുറിച്ച് നിങ്ങൾ കല്യാണത്തിന്റെ മാത്രമല്ല, ധൂർത്തുകളെ കുറിച്ച് ആലോചിക്കുമ്പോ ഇപ്പോ വിശുദ്ധ റമദാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നൗഷാദ് ഖാനൊക്കെ കണ്ണൂർ പോയിട്ട് അവിടെ പോയാലും ഒരു കൈകാര്യം ചെയ്യുമെന്നുള്ള പേടിയുണ്ട്, അധികം ഞാൻ പറയലില്ല. കാര്യം എന്താ വെച്ചാൽ എന്തൊരു ധൂർത്താണ് സഹോദരന്മാർ ഈ റമദാൻ മാസം എന്നൊക്കെ പറഞ്ഞാൽ. എത്ര നല്ല ഒരു ഞാതാ പറഞ്ഞ, ഞാൻ ഇസ്ലാമിലെ തീരുമാനങ്ങൾ സ്വർഗമെന്ന് പറയുന്ന ആത്മീയ നിർവൃതിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ജീവിക്കുന്ന ചുറ്റുപാടുകളിലെ ഭൗതികമായ ആനന്ദത്തിന് കൂടിയുള്ളതാണ്.
അതിലൊന്നാണ് നമ്മളുടെ നോമ്പെന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടാണ് നമ്മളുടെ ഒരു വർഷത്തിൽ നമ്മളുടെ ശരീരത്തെ പോലും ക്രമീകരിക്കാവുന്ന ഒരു ഭൗതികമായ ഇടപെടൽ എത്ര മനോഹരമാണ് റമദാന്. ഞാൻ പിന്നെ 4 വർഷമായി, ഇപ്പോ 4 തവണയായി ഞാൻ MLA ആയതിനു ശേഷം കണ്ണൂരിൽ നോമ്പുറക്കാൻ പോയിട്ടുണ്ട്. ഒരു ദിവസം നൗഷാദ്ക്കാരുടെ നോമ്പുറക്കാൻ പോയിരുന്നു, വേറൊരു ദിവസം എന്റെ സുഹൃത്ത് ഒരു അനീഫക്കാരന്റെ നൗഷാദ്ക്കാരൻ കൂടെ രണ്ടോ മൂന്നോ വീട്ടിലാണ് ഞാൻ നോമ്പുറക്കാൻ പോയിട്ടുള്ളൂ. കണ്ണൂക്കാർ ഭയങ്കര സൽക്കാരപ്രിയരാണ്, ഭയങ്കര സൽക്കാരപ്രിയരാണ്. അവർ വിളിക്കാഞ്ഞിട്ടല്ല, ദിവസവും വിളിക്കും, പരിപാടിക്ക് വിളിച്ചോണ്ടിരിക്കും. ഞാൻ നോമ്പുറക്കാൻ പോയില്ല. ഞാൻ എന്താ വെച്ചാൽ എങ്ങനെങ്കിലും പതുക്കൊക്കെ അവിടുന്ന് ഊരി ഫ്ലാറ്റിൽ പോയി അല്ലെങ്കിൽ എന്റെ റൂമിൽ പോയിട്ട് അവിടുന്ന് ഓട്സ് കലക്കി കുടിക്കലാണ്. കഴിഞ്ഞ റമദാന് മുഴുവൻ ഞാൻ നിയമസഭയിലായിരുന്നു. ഏകദേശം 20 നോമ്പ് 20 വരെ നിയമസഭ ഉണ്ടായിരുന്നു കഴിഞ്ഞ റമദാൻ. അവിടെ എന്റെ റൂമിന്റെ തൊട്ടടുത്ത് റൂമിലാണ് നമ്മളെ പ്രതാപൻ MLA. നിങ്ങൾക്കറിയാം, പ്രതാപൻ MLA ഒരുപാട് കാലമായിട്ട് നോമ്പ് നോക്കും, നോമ്പ് കൃത്യമായിട്ട് എടുക്കും. അദ്ദേഹത്തിന്റെ മകനും നോമ്പെടുക്കും, അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ നോമ്പെടുക്കും. ആ നോമ്പ് എന്നൊക്കെ പറഞ്ഞാൽ വമ്പിച്ച നോമ്പാണ്. സുബൈക്കൊക്കെ ബാങ്ക് കൊടുത്താൽ അപ്പം മൂപ്പര് ഭക്ഷണം നിർത്തും. മാരിബിന് ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കാരക്ക, ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെ ഒരു വിട്ടുവീഴ്ചയില്ല. ഞാൻ ഇപ്പുറത്തെ റൂമിലേക്ക് എന്നെ വിളിച്ചു, അല്ല ഷാജി ബാങ്ക് കൊടുത്തോ? ഞാൻ പറയും കൊടുക്കുമ്പോൾ പറയാൻ എനിക്ക് നോമ്പുണ്ട്, ഞാൻ പറയാ. അത്ര ഭയങ്കര തിരക്കാണ് നോമ്പിന് ഭയങ്കര. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല പ്രതാപ്, എന്നാ പിന്നെ നമുക്ക് ഒന്നിച്ച് മാരിബും കൂടി നിൽക്കരിച്ചൂടെ? അപ്പൊ പ്രതാപൻ പറഞ്ഞു, അതിനില്ല ഷാജി, കാരണം ഞാനിത് എന്റെ ഈ ദുനിയാവിലെ ആരോഗ്യത്തിന്റെ പ്രശ്നത്തിൽ നോക്കുകയാണ്, ആഹൃത്തുക്കളെ നോക്കുമെന്നല്ല. ഞാൻ നോക്കുമ്പോ പ്രതാപന് ദുനിയാവുണ്ട്. നമ്മളെ സ്ഥിതി എന്താണ്? നമ്മളെ സ്ഥിതി എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് ജാതി ഭക്ഷണം കഴിക്കലാണ് ഒരു റമദാൻ മാസം. നമ്മള് സത്യത്തിൽ നോമ്പ് അങ്ങോട്ട് അർമാദിച്ചു തീർക്കല്ലേ? ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ സമൂഹ നോമ്പ് സമൂഹത്തിൽ ഉണ്ടാക്കാനാണെന്നാണ് പലരും പറയുന്നത്. എന്തുണ്ടാക്കാനാണ്? ഞാൻ അറിയാൻ ചോദിക്കുക, അവനാന്റെ വീട്ടിൽ കുത്തുന്ന ഭാര്യന്റെയും കുട്ടികളെയും അല്ലെങ്കിൽ കുടുംബക്കാരുടെയൊക്കെ കൂടെ ഇരുന്നിട്ട് ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. നാട്ടിൽ ഈ നോമ്പ് തുറ ആഘോഷങ്ങൾ നമ്മൾ മതസംഘടനകൾ കൂടി തുടങ്ങിയാണ്. സമൂഹത്തിന്റെ ഒരു ഒരു വലിയ ആനയാണ് ചേന. ഇപ്പത് വലിയ ദൂർത്തായി, വലിയ ആഘോഷങ്ങളായി. നോമ്പ് തുറ എന്ന് പറയുന്നത് ഒരു ഭീകരമായ ഒരു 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 എന്താണ് ഒരു ഒരു ആഘോഷമാക്കി നമ്മൾ മാറ്റി. വലിയ ആഘോഷമാണ്. എത്ര ലളിതമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരോഗ്യത്തെ നിർത്താൻ. എന്നിട്ട് ഭക്ഷണങ്ങളുടെ ഒരു പരാക്രമം, ഭക്ഷണങ്ങളുടെ ഒരു ഒരു തരം തല്ല്, വീട്ടിൽ പോയാലും ഏത് പരിപാടിക്ക് പോയാലും റമദാൻ മാസം. ഇപ്പൊ ഈ CH Muhammad Koya Sahib പറഞ്ഞൊരു തമാശയുണ്ട്. CH ഭയങ്കര ഭക്ഷണപ്രിയനായിരുന്നു, എല്ലാവർക്കും അറിയാം, പഴയ ആളുകൾക്കൊക്കെ അറിയാം, ഭയങ്കര ഭക്ഷണപ്രിയനായിരുന്നു. അങ്ങനെ CH ഒരിക്കല് തലശ്ശേരിയിൽ നോമ്പുറക്കാൻ പോയി ഒരു സ്ഥലത്ത്. ഭക്ഷണത്തിന് ഇറക്കി ഉണ്ടാക്കിയ വിഭവങ്ങൾ കണ്ട് CH പേടിച്ചു പോയി. CH ബേജാറാവണമെങ്കിൽ ഏരിയ ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ CH അന്ന് രാത്രി ഈ ചന്ദ്രികയിൽ വന്നിട്ട് ഒരു സാങ്കല്പിക കഥ എഴുതി. ഉള്ള കഥയല്ല, സാങ്കല്പിക കഥ. ആ കഥ എങ്ങനെയാണ്? നോമ്പ് നിർബന്ധാക്കിയപ്പോ നമ്മളെ നൗഷാദ് ദേഷ്യം പിടിക്കുന്ന നമ്മളെ കണ്ണൂക്കാരെല്ലാം കൂടെ അള്ളാഹുവിനെ കാണാൻ പോയി. സാങ്കല്പിക കഥയാണ്.
അങ്ങനെ അള്ളാന്റെ അടുത്ത് പോയിട്ട് ഒരു പറഞ്ഞു, അല്ല ഈ സുബഹി മുതൽ മഗ്‌രിബ് എന്നുള്ള കുറച്ച് കൂടിപ്പോയി, ഒരു ലുഹുർ മുതൽ അസർ വരെ പോരെ നോമ്പേ? അള്ളാഹു പറഞ്ഞു പറ്റൂല. എന്നാ പിന്നെ ഒരു മഗ്‌രിബ് എന്താ ഒരു സുബഹി മുതൽ ഒരു അസർ വരെ പറ്റൂല. എന്നാ പിന്നെ എല്ലാ ഭക്തനും ഒരു ജ്യൂസ് കുടിച്ചൂടെ? പറ്റൂല. എന്നാ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം പറ്റൂല. ഒരു രക്ഷയില്ലാന്ന് തോന്നിയപ്പോ ഒരു എഴുന്നേറ്റുന്നാണ്. പോരുന്ന വഴിക്ക് തിരിച്ചിട്ട് ചോദിച്ചത്രേ, അല്ല ഇതിപ്പോ ഈ സുബഹി മുതൽ മഗ്‌രിബ് വരെയല്ലേ ഉള്ളൂ, ആ എന്നാ കാണിച്ചു തരാന്നാണ്. പകല് പട്ടിണി കിട്ട അള്ളാഹിനോട് രാത്രി തിന്ന് പകരം വീട്ടാണ്. ഈ കണ്ണൂരില് നിങ്ങൾ പോയി നോക്കണം, കുറ്റിച്ചിറയിൽ എന്താ റമദാന്റെ ദിവസം രാത്രിയിലെ ദിവസം. എന്നോട് പലരും പറഞ്ഞു, ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല, പലരും പറഞ്ഞു കാണാനെങ്കിലും പോകണം, നേരം വെളുക്കുന്നത് വരെ നിന്ന് തിന്നാണ്. മലപ്പുറത്ത് ആളുകൾ വണ്ടി എടുത്തു വരികയാണ് കുറ്റിച്ചിറയിൽ നിന്ന് രാത്രിയിലെ ഭക്ഷണം കഴിക്കാൻ. കണ്ണൂരിലും കണ്ണൂരിലെ സിറ്റി മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുഴുവൻ റമദാനിന് സ്പെഷ്യൽ കൗണ്ടറുകൾ തുറക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഭക്ഷണത്തെ നിയന്ത്രിച്ച് നിങ്ങളുടെ ആത്മാവിനും നിങ്ങളുടെ ശരീരത്തിനും നന്മ നൽകാൻ കഴിയുന്ന ഇസ്ലാമിലെ ഒരു പ്രക്രിയയെ എത്ര ഭീകരമായിട്ടാണ് നമ്മൾ അതിനെ ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നിട്ടത് ദുനിയാവും ഇല്ല ആഖിറവും ഇല്ല എന്നുള്ള രൂപത്തിൽ നമ്മളാക്കണം. അതിലൊരുപാട് ഭക്ഷണക്രമങ്ങൾ നമ്മൾ റിസർച്ച് നടത്തുകയാണ്. ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്, നമ്മൾ ഈ പിന്നെ കണ്ണൂരത്തെ പിന്നെ പോയാൽ നിങ്ങൾ MLA എന്നുള്ള എനിക്ക് മാത്രമല്ല, അവിടുത്തെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കൊണ്ട് നമ്മൾ അവിടുന്ന് പോരൂല, അത്രക്ക് രസമാണ്. വെറുതെ അല്ല, പുതിയാപ്പിളാവുകയാണെങ്കിൽ കണ്ണൂരെ പുതിയാപ്പിളാണ് കേട്ടോ. നിങ്ങൾ കുറ്റിച്ചിറത്തൊന്നും മോശമാക്കി പറയല്ല. എന്ത് ജാതി തീറ്റിയാണ്, എത്ര ഭക്ഷണമാണ്. മുട്ട കൊണ്ട് മാല ഉണ്ടാക്കുക. നമ്മളെ പെണ്ണുങ്ങളൊക്കെ സമ്മതിക്കണം. ഇവരൊക്കെ ISRO കൊണ്ട് ചേർന്ന ഒരു റോക്കറ്റ് വിടും. നിങ്ങൾ ISRO കൊണ്ട് മുട്ടനോട് മാല ഉണ്ടാക്കാൻ പറഞ്ഞു നോക്കി, ഓൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മുട്ട കൊണ്ട് മാല ഉണ്ടാക്കുന്നവന് എന്ത് ബോംബെ എങ്ങനെ വരും? അതാണ് അവിടെ കണ്ണൂരിലെ സ്ത്രീകള് കോഴിമുട്ട കൊണ്ട് മാല ഉണ്ടാക്കുക. എന്തെല്ലാം വിഭവങ്ങളാണ്. ഇതിൽ റിസർച്ച് നടത്തുകയാണ്, ഇതിൽ പരിശോധന നടത്തുകയാണ്. എന്നിട്ട് നിങ്ങൾ ടിവിന്റെ മുമ്പിലൊക്കെ ഇതുണ്ടാക്കേണ്ട വിഭവങ്ങളുടെ രീതി ഭക്ഷണം ഇത്. എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് ഒരാൾ നോമ്പ് തുറന്നപ്പോ ഒരാളോട് മൊലാക്കാരോട് പറഞ്ഞാൽ ഇനിയിപ്പോ തറാവി നിസ്കരിക്കേണ്ട ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ തറാവി ഒന്നും ഇനി നടക്കൂല, ഇനി മയ്യത്തുകാർ നടക്കുള്ളൂ, കാരണം ഇനി കുമ്പിടലൊന്നുമില്ലല്ലോ. ഇതൊന്നും നോമ്പ് തുറന്നാൽ എങ്ങനെ തറാവി നിസ്കരിക്കുക? ആ ജാതി തീറ്റയാണ്. ഒരു പഴവും കൂടെ കുത്തിക്കയറ്റിക്കൂട്ടെ ഒരു ചങ്ങായി ചോദിച്ച മാതിരി ഒന്നിനും സ്ഥലമില്ല. നോമ്പ് എന്തിനു വേണ്ടിയാണ്? ആരെയാണ് വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ? നിങ്ങളോട് പകൽ സമയത്ത് വ്രതമെടുക്കണമെന്ന് പറഞ്ഞ അള്ളാഹുവിനെ സത്യത്തിൽ CH പറഞ്ഞ പോലെ നമ്മുടെ ഒരു പകരം വീട്ടിലെ ആരെയാ വിഡ്ഢിയാക്കാൻ ശ്രമിക്കണത്? മഗ്‌രിബ് എന്ന് പറയുന്ന ഒരു ഡെഡ് ലൈൻ കാണിച്ചിട്ട് ബാക്കി നമ്മൾ അള്ളാഹുവിനെ ആ ഡെഡ് ലൈനിൽ ബിസ്മില്ല എന്ന് പറഞ്ഞൊരു വെള്ളം കുടിക്കുന്നതോട് മറക്കല്ലേ ചെയ്യണത്? മറക്കല്ലേ ചെയ്യണത്? എന്തുമാത്രം ഭീകരതയാണിത്! നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു സമൂഹത്തില് ഒരു വിശ്വാസി ഇടപെടുമ്പോൾ അവന്റെ എല്ലാത്തിലും ഒരു മിതത്വത്തിന്റെ പ്രശ്നമുണ്ട്. അത് കല്യാണമായാലും അതവന്റെ എന്തായിരുന്നാലും. ഇപ്പോ വേറൊന്നും